ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് കുറച്ച് റിവ്യൂസും കാര്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഫ്ലിപ്കാർട്ടിലെ കുറച്ച് പ്രൊഡക്ട്സും കാര്യങ്ങളായിട്ടാണ് കേട്ടോ. നല്ല വില കുറവിൽ അതേപോലെ തന്നെ അഫോർഡബിൾ റേറ്റിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മീഷോനേക്കാളും എനിക്ക് തോന്നുന്നു മീഷോയും ഇതും തമ്മിൽ നമ്മൾ റെഫർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫ്ലിപ്പിൽ ഇപ്പം നല്ല വില കുറവിൽ നമുക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിലാണ്, ചില സമയങ്ങളിൽ സമയത്ത് കൂടിക്കൊണ്ടിരിക്കും, ചില സമയത്ത് നമ്മൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പം ഞാൻ സൈഡിൽ സ്ക്രീൻ റെക്കോർഡ് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ വാങ്ങിയിട്ടുള്ള ഈ ഫ്ലിപ്കാർട്ടിലുള്ള റേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എങ്കിൽ അതിൻ്റെ ഒറിജിനലായിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഞാൻ രണ്ട് ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓയിൽസൊക്കെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. നൂറ്റി അറുപത്തൊമ്പത് അങ്ങനെ എന്തോ റേറ്റ് ഉള്ളൂ കേട്ടോ രണ്ടും. പക്ഷേ പ്ലാസ്റ്റിക്കാണ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സംഭവമാണ് കേട്ടോ. അതേപോലെ തന്നെ ആ ഒരു മൂടിയുടെ ഭാഗത്ത് ഈ ഒരു ഓയിൽ ഒഴിക്കുന്ന ആ ഒരു ടൈപ്പിലുള്ള വരുന്നുണ്ട്. അപ്പം അത് രണ്ടാണ് ആദ്യം വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതേപോലെ ആറ് സെറ്റ് വരുന്ന നമ്മളെ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള പാത്രങ്ങളില്ലേ, അതും വാങ്ങിയിട്ടുണ്ട്. അതും നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി പത്ത് രൂപ അങ്ങനെ എന്തോ റേറ്റിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിതിവിടെ സ്ക്രീൻ റെക്കോർഡ് കൊടുക്കുന്നുണ്ട് എത്ര റേറ്റ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ആറ് പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നോക്കതാ, ഇതേപോലെ തന്നെ ആക്ച്വലായിട്ട് വരുന്ന സംഭവം തന്നെയാണ് കേട്ടോ എൻ്റെ കയ്യിലും കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്തൊമ്പതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഞാൻ വാങ്ങുന്ന സമയത്ത് ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി പത്ത് റുപ്യേൻ്റെ ഉള്ളിൽ ഇരുന്നൂറ്റി ആറായിട്ടാണ് ഞാൻ കൊടുത്തത്. ആ റേറ്റിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അഫോർഡബിൾ ആണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതേപോലെ തന്നെ ഫ്രൈ പാൻസ് ആണ്. അതും നല്ല റേറ്റ് കുറവിൽ വൺ ഇയർ വാറണ്ടി ഉള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ലിഡേ ഉള്ളൂ കേട്ടോ, ഒരു മൂടിയേ ഉള്ളൂ, മൂന്ന് പാത്രങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വൺ ഇയർ വാറണ്ടി ഒക്കെ വരുന്ന ഒരു ഇൻഫാക്സിൻ്റെ ഇന്ത്യൻ കമ്പനിയാണ്. അപ്പം അതും നല്ല അഫോർഡായിട്ട് എനിക്ക് തോന്നി. ഇതാണ് ലിഡ് വരുന്നത്. ഈ ഒരു ലിഡ് മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ പാത്രങ്ങളാണ്. അതിൻ്റെതും ഞാൻ ഈ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ആക്ച്വലായിട്ടുള്ള സെയിം സാധനം തന്നെയാണ് കേട്ടോ ഫ്ലിപ്കാർട്ടിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രോഡക്റ്റും കാര്യങ്ങളായിട്ട് ആണ്, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ലിങ്കോ കാര്യങ്ങളോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അയക്കട്ടോ, ഞാൻ ലിങ്ക് ഷെയർ ആക്കുന്നതാണ്. അപ്പോൾ ദാ മൂന്ന് പാത്രങ്ങളാണ് വന്നിട്ടുള്ളത്. ഒരു കടായി പോട്ട്, ഒരു ഫ്രൈ പാന്, ഒരു ചെറിയൊരു കുറച്ചും കൂടി വീതിയുള്ള സംഭവം. ഇതാ ഇതാണ് ഇതിൻ്റെ വാറണ്ടി കാർഡും അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഇതോടൊപ്പം തന്നെ ഒരു സംഭവം കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ചെറിയ റേറ്റിൽ തന്നെ നൂറ്റി സംതിങ് റേറ്റിൽ തന്നെ വാങ്ങിയിട്ടുള്ളൊരു ചോപ്പറും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
ഇമ്പെക്സിനെ കണ്ടില്ലേ, മെയ്ഡ് ഇൻ ഇന്ത്യ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കാര്യങ്ങളാണ്, നല്ല വില കുറവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് സീസണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇഷ്ടം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഈ ഒരു ലിങ്ക് ഷെയർ ആക്കാം കേട്ടോ. നിങ്ങൾ ചോദിച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷെയർ ആക്കുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു മൂടി നമുക്ക് എല്ലാത്തിലേക്കും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. മൂന്നെണ്ണത്തിലേക്കും നമുക്ക് യൂസ് ആക്കാൻ പറ്റാവുന്നൊരു ലിഡാണ്. നമ്മൾ ഒരേ സമയം മൂന്നെണ്ണം യൂസ് ആക്കൂലല്ലോ. അപ്പോൾ എന്നാലും എനിക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ചോപ്പർ ഈ ഒരു ടൈപ്പാണ്. നമ്മൾ കയറ് കയറായിരുന്നു ഇതിന് മുന്നേ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കയറ് വേഗം വേഗം പൊട്ടി പോകുന്നൊരു ഇത് വന്നപ്പോൾ ഞാൻ എന്താക്കി ഈ ഒരു മോഡൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താ എന്താണെന്ന് അറിയില്ല, ഇനി യൂസാക്കി നോക്കിയിട്ട് വേണം. ഇതും വൺ സെവൻറ്റി നയൻ ആ ഒരു ഓഫറിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്ക് കേട്ടോ.